നിന്നെ മറക്കാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. പക്ഷേ നീ ചെയ്തതിനും പറഞ്ഞതിനുമെല്ലാം എനിക്ക് നിന്നോട് ഇങ്ങനെ പ്രതികാരം വീട്ടാൻ പറ്റൂ. പോട്ടെ, ഇനി കാണാതിരിക്കാൻ ശ്രമിക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അതിലേക്ക് ആ പാക്കറ്റ് വെച്ച് അതിലേക്കൊന്ന് നോക്കിയവൾ വീണ്ടും അവനെ നോക്കി. വെഡ്ഡിങ് ഗിഫ്റ്റ് ഇതായിരുന്നു ലെ? അവൻ പറഞ്ഞതും അറിയാതെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ഇതിൻ്റെ പേരിൽ ഒരിക്കലും ഞാൻ നിന്നെ സ്വീകരിക്കില്ല. എൻ്റെ കുഞ്ഞിനെന്നും അച്ഛനായി ഞാൻ ഉണ്ടാവും. അതിന് അച്ഛനും അമ്മയും ഒരുമിച്ച് വേണം എന്നൊന്നുമില്ലല്ലോ ല്ലേ? ഡിവോഴ്സ് പേപ്പർ ഉടനെ വീട്ടിലെത്തും. എല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. അതും പറഞ്ഞു പോകുന്നവനെ ഒരുതരം നിർവികാരതയോടെ നോക്കി നിന്നു അവൾ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. കണ്ണുകൾ ഒന്ന് മുറുക്കിയടച്ച് തുറന്നു അവൾ. തിരിഞ്ഞു നടന്ന് അകത്തേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കാറിൽ നിന്നും നോക്കി ഒരു പുച്ഛത്തോടെ ചിരിച്ചു ജോസ്. അമ്മേ, ഞാൻ പോവാ. റൂമിൽ നിന്നും ധൃതിയിൽ ഇറങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് നോക്കി മീനാക്ഷി വിളിച്ചു പറഞ്ഞു. വേഗം നടക്കാനൊരുങ്ങി. എന്തേലും കഴിച്ചിട്ട് പോ കുട്ടിയെ. അവളുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് അമ്മ പറഞ്ഞതും അവൾ വാച്ചിലേക്കൊന്ന് നോക്കി. ഒന്നും വേണ്ടമ്മേ, ഇപ്പൊ ഇറങ്ങിയാൽ എട്ടേ മുപ്പതിൻ്റെ ബസ് കിട്ടൂ. അല്ലെങ്കിൽ ഇന്നും ഹെഡിൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കും. അവൾ വേഗം പുറത്തേക്ക് നടക്കാനൊരുങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ചു അമ്മ. നിനക്കൊരു ഗ്ലാസ് പാലെങ്കിലും എടുത്തിട്ട് വരട്ടെ. നിനക്ക് വേണ്ടെങ്കിലും വയറ്റിലൊരു കുഞ്ഞു ജീവനില്ലേ? അമ്മ പറയുന്നത് കേട്ടതും അവൾ ഞെട്ടി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, ഞാനേ നിന്റെ അമ്മയാ. നിനക്ക് വരുന്ന മാറ്റങ്ങൾ അറിയാതിരിക്കോ ഞാൻ? അവളുടെ തലയിലൊന്ന് തലോടി പറഞ്ഞു അകത്തേക്ക് നടന്നതും അവരെ തന്നെ നിറ കണ്ണുകളോടെ നോക്കി നിന്നു മീനാക്ഷി. എനിക്ക് തന്നെ പറയാമായിരുന്നു, പറഞ്ഞില്ല. ആരോടും പറയാൻ തോന്നിയില്ല. ദേവേട്ടൻ അറിഞ്ഞാലോ എന്ന ഭയമായിരുന്നു കാരണം. പക്ഷേ ആരും പറയാതെ തന്നെ ആ മനുഷ്യൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. നിറഞ്ഞു വന്ന കണ്ണീർ കവിളിലേക്ക് ഒലിച്ചു വന്നതും ആരും കാണാതെ അതൊന്ന് തുടച്ചു മാറ്റി മീനാക്ഷി. അപ്പോഴേക്കും പാലുമായി അമ്മ അങ്ങോട്ട് വന്നിരുന്നു. നിന്നോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ. ഇനി മോള് ജോലിക്കൊന്നും പോണ്ട. അച്ഛന് കിട്ടുന്ന പെൻഷൻ കൊണ്ട് നമുക്കങ്ങനെ ജീവിക്കാം. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അച്ഛന് കിട്ടുന്ന പെൻഷൻ നമ്മുടെ ലോണടക്കാൻ പോലും തികയില്ല അമ്മേ. പിന്നെ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ജോലിക്ക് പോകുന്നത്. വയ്യെങ്കിൽ ഞാൻ തന്നെ ലീവെടുത്തോളാം. ഇപ്പൊ ഞാൻ പോട്ടെ. പാല് കുടിച്ചുകൊണ്ട് കയ്യിലെ ഗ്ലാസ് അമ്മക്ക് കൊടുത്തുകൊണ്ട് പറയുമ്പോൾ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിയവൾ. ദേവന്റെ വീട്ടിലായിരുന്നെങ്കിൽ അവര് നിന്നെ പൊന്നുപോലെ നോക്കിയേനെ. ഇവിടെ ഇങ്ങനെ. ഒന്ന് നിർത്തമ്മേ, ഇതാ ഞാൻ ഒന്നും പറയാഞ്ഞത്. പോയിട്ട് വരാം. അവൾ പറഞ്ഞ് മുന്നോട്ട് നടന്നു. ഗേറ്റ് കടക്കാൻ നിന്നതും സുനിക്കുട്ടൻ മുന്നിൽ ബ്രേക്കിട്ട് നിന്നു. എന്താടാ മനുഷ്യനെ കൊല്ലുവോ? പിന്നിലേക്കൊന്ന് മാറി കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു മീനാക്ഷി. അയ്യോ ചേച്ചി, ഞാൻ ചേച്ചി പോകുന്നതിന് മുന്നേ എത്താൻ വേണ്ടി. അവൻ തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് മെല്ലെ പറഞ്ഞു.
എന്താ എന്നെ കണ്ടിട്ട് ഇത്രക്ക് അത്യാവശ്യം? ഗൗരവത്തോടെ തന്നെ ചോദിച്ചു അവൾ. അവൻ മെല്ലെ സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി. അത് ഇത് ചേച്ചിക്ക് തരാൻ പറഞ്ഞു. ചാവി അവൾക്ക് നേരെ നീട്ടി സുനി പറഞ്ഞു. ആര്? പിരികമൊന്നുയർത്തി അവൾ ചോദിച്ചു. അത് ദേവണ്ണൻ. അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്തിന്? ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടില്ലല്ലോ. കൈയൊന്ന് പിണച്ചു കെട്ടി അവൾ ചോദിച്ചു. അത് ചേച്ചി, ഈ സമയത്ത് തിരക്കുള്ള ബസ്സിൽ പോയാൽ പോയാൽ? തല താഴ്ത്തി പറയുന്നവനെ നോക്കി അവൾ ചോദിച്ചു. കുഞ്ഞ്. അവളൊന്ന് പുച്ഛിച്ചു. അതിനെ കുഞ്ഞല്ല ബസ്സിൽ പോകുന്ന, ഞാനാ. കുഞ്ഞിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞേക്ക് നിന്റെ അണ്ണനോട്. അതും പറഞ്ഞ് പോവാൻ നിന്നവളുടെ മുന്നിൽ കയറി നിന്നു സുനി. ചേച്ചി പ്ലീസ്, ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്ന ആ കാലൻ എന്നെ കൊല്ലും. എന്താടാ നീ പറഞ്ഞത്? അവന്റെ ചെവിയിൽ പിടിച്ച് മീനാക്ഷി ചോദിച്ചു. ഓ സോറി ചേച്ചി, വിട് വിട്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സുനിക്കുട്ടൻ പറഞ്ഞു. അണ്ണനോട് ദേഷ്യമാണ് താനും. എന്നാ അണ്ണനെ ആരും ഒന്നും പറയാൻ പാടില്ല. അണ്ണൻ എന്തേലും സംഭവിച്ചാ അവിടെ കിടന്ന് മോങ്ങുകയും ചെയ്യും. ഇതെന്തോന്ന് ദേഷ്യം? അവളുടെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. ഇതേ ഒരു പ്രത്യേകതരം ദേഷ്യവാ. അതിപ്പോ മോന് പറഞ്ഞ മനസ്സിലാവില്ല. അവൾ ചെറു ചിരിയോടെ പറഞ്ഞു. പിന്നെ വേഗം മുഖം ഗൗരവത്തിൽ പിടിച്ചു. ഞാനന്ന് കരഞ്ഞത് നീ ദേവേട്ടനോട് പറഞ്ഞോ? അവളൊരു സംശയഭാവത്തിൽ ചോദിച്ചു. ഇല്ല. പറയണോ? നിഷ്കുവായി അവൻ ചോദിച്ചതും അവൾ കൈകൾ കൂപ്പി. വേണ്ട, അതിനെപ്പറ്റി മിണ്ടിപ്പോവരുത്, മനസ്സിലായോ? ഉം. അവൻ തലയാട്ടി. അവൾ വേഗം വാച്ചിലേക്ക് നോക്കി. അയ്യോ എൻ്റെ ബസ്. അവൾ അതും പറഞ്ഞ് വേഗത്തിൽ നടന്നതും ഞാൻ ഈ വണ്ടി എന്താ ചെയ്യേണ്ടത്? അവൻ വിളിച്ചു ചോദിച്ചു. അതേ, ആ രാധികക്ക് കൊണ്ടുകൊടുക്കാൻ പറ നിന്റെ അണ്ണനോട്. തിരിഞ്ഞു നോക്കാതെ പറഞ്ഞ് അവൾ വേഗത്തിൽ നടന്നു. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഒൻപതേ മുപ്പത് കഴിഞ്ഞിരുന്നു. വൈകിയതിന് ഇന്നും ഹെഡ് വഴക്ക് പറഞ്ഞു. അവളെല്ലാം കേട്ട് മിണ്ടാതെ നിന്നു. അവര് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും മാഡം, ഉം, എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ. അവൾ പറഞ്ഞതും അവര് അവളെ ഒന്ന് നോക്കി. എന്താ ജോലിയോട് അത്രക്ക് ആത്മാർത്ഥതയാണോ അതോ കൂടുതൽ ശമ്പളത്തിനോ? അവൾ ഒന്നും മിണ്ടാതെ നിന്നു. താൻ പ്രഗ്നന്റ് അല്ലേ, എന്നിട്ടാണോ രാവിലെയും രാത്രിയും ഡ്യൂട്ടി ചോദിക്കുന്നത്? തനിക്ക് തൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചൂടെ? ഓക്കെ മാഡം, ഞാൻ പോട്ടെ. അവര് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവൾ പറഞ്ഞ് തിരിഞ്ഞു നടന്നതും മീനാക്ഷി വനജ ചേച്ചി വിളിച്ചതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. നീ അത്രയ്ക്ക് ടൈറ്റാണോ മീനാക്ഷി? ഉം. ഈ മാസത്തെ ലോൺ അടച്ചിട്ടില്ല, ചിന്നുവിൻ്റെ ഫീസ് അടക്കണം, പിന്നെ ഡോക്ടർ സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി എല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുക എനിക്ക്. അപ്പോ ഈ മാസത്തെ ശമ്പളോ? അത് അച്ഛനെ കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ കിടന്നില്ലേ നെഞ്ചുവേദനയായിട്ട്, അത് അങ്ങനെ തീർന്നു. എൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ കൂടിയതാ. നടന്നുകൊണ്ട് തന്നെ അവൾ വനജയോട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒരു വഴിയേ ഉള്ളൂ. എന്ത് വഴി? താലി മാറ്റിയിട്ട് ഈ ചെയിൻ പണയം വെക്കാം. അതിന് ദേവനിട്ട അഞ്ചു പവന്റെ ചെയിൻ നീ അവിടെ തന്നെ വെച്ചില്ലേ? പിന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ നൂല് പണയം വെച്ച് എന്ത് കിട്ടാനാ?
കിട്ടുന്നത് കിട്ടും. ഈ മാസം എങ്ങനെയെങ്കിലും തള്ളി നീക്കണം. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. വനജ ചേച്ചിയും ഒന്നും പറഞ്ഞില്ല. സ്കൂട്ടിയിൽ വരുന്ന സുനിയെ കണ്ടതും ദേവൻ അവനെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ എന്ത് ചെയ്യാനാ, വാങ്ങണ്ടേ? ദേവന്റെ നോട്ടം മനസ്സിലായ പോലെ സുനിക്കുട്ടൻ പറഞ്ഞു. അവൾ എന്താ പറഞ്ഞേ? അവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അത് പറടാ. അവൻ നിന്ന് പരുങ്ങുന്നത് കണ്ടതും ദേഷ്യത്തോടെ ചോദിച്ചു ദേവൻ. ബസ്സിൽ പോയാ കുഞ്ഞിനൊന്നും പറ്റൂലാന്ന് പറഞ്ഞു. പിന്നെ പിന്നെ സ്കൂട്ടി എന്താ ചെയ്യേണ്ടെന്ന് ചോദിച്ചപ്പോ ചോദിച്ചപ്പോ സംശയത്തോടെ ദേവൻ ചോദിച്ചു. അതങ്ങേരുടെ രാധികക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ എന്ന് പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞോ? ഉം. നിഷ്കളങ്കത വാരി വിതറി ഒന്ന് മൂളി സുനിക്കുട്ടൻ. എങ്കിൽ അവളെ വെറുതെ വിട്ടുകൂടാ. ദേവൻ പറഞ്ഞു തീർന്നതും അവന്റെ ഫോണിലേക്ക് ആരോ വിളിച്ചതും അവന്റെ മുഖത്ത് ഗൗരവം വന്നു നിറയുന്നത് നോക്കി നിന്നു സുനിക്കുട്ടൻ. പിറ്റേന്ന് ലീവെടുത്ത് നേരെ ബാങ്കിലേക്ക് പോയി മീനാക്ഷി. ഈ ചെയിൻ ഒന്ന് പണയം വെക്കണം, അവൾ അവിടെയുള്ള ആളോട് പറഞ്ഞു. താൻ മീനാക്ഷിയല്ലേ? അവൾ അതേന്ന് തലയാട്ടി. മാനേജർ സാർ തന്നെ കാണണം എന്ന് പറഞ്ഞിരുന്നു. എന്നെയോ? എന്തിന്? അതൊന്നും അറിയില്ല. ചിലപ്പോ ലോൺ വേഗം അടച്ചു വീട്ടാൻ പറയാനാവും. അത് കേട്ടതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ദൈവമേ, അങ്ങനെ വല്ലതും പറഞ്ഞാ എന്തു ചെയ്യും ഞാൻ? അവൾ ഓരോന്നും ആലോചിച്ച് തന്നെ ഡോറ് മുട്ടി. യെസ്. അകത്തൂന്ന് കേട്ടതും അവൾ അകത്തേക്ക് കയറി. ഹാ, മീനാക്ഷി ഇരിക്കൂ. മുന്നിലെ സീറ്റിലേക്ക് ചൂണ്ടി അയാൾ പറഞ്ഞതും അവൾ അവിടെയിരുന്നു. സർ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൾ മെല്ലെ ചോദിച്ചു. യാ. ലോണിന്റെ കാര്യം സംസാരിക്കാൻ വിളിച്ചതാ. അത് സർ, എനിക്ക് കുറച്ച് സമയം കൂടി തരണം. ഞാൻ എങ്ങനെയെങ്കിലും അത് അടച്ചു വീട്ടിക്കോളാം, അവൾ താഴ്മയോടെ പറഞ്ഞു. ഇനി അതിന്റെയൊന്നും ഒരാവശ്യവും ഇല്ല മീനാക്ഷി. തന്റെ ലോൺ ഫുൾ സെറ്റിൽ ചെയ്തു. അച്ഛനെ കൊണ്ടുവന്ന് ഒരു ഒപ്പിട്ടാൽ ആധാരം കൊടുത്തുവിടാം. ഫുൾ അടച്ചെന്നോ? ആര്? മനസ്സിൽ ദേവന്റെ മുഖം തെളിഞ്ഞു വന്നെങ്കിലും അവൾ ചോദിച്ചു. സോറി മീനാക്ഷി, അത് പറയരുതെന്ന് അയാൾ പ്രത്യേകം പറഞ്ഞിരുന്നു. സാറ് പറയണ്ട. ആരാ അത് ചെയ്തതെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് എഴുന്നേറ്റവൾ. പിന്നെ ഞങ്ങളെടുത്ത ലോണടക്കാൻ വരുമ്പോ അത് ഞങ്ങളോടൊന്ന് പറയണ്ടേ സർ? അത് ഞാൻ അയാളോട് ചോദിച്ചു. അപ്പോ അയാൾ പറഞ്ഞു അതിവിടെ വരുമ്പോ അറിഞ്ഞാ മതിയെന്ന്. അയാൾ പറഞ്ഞതും അയാളെ ഒന്ന് തറപ്പിച്ചു നോക്കി തിരിഞ്ഞു നടന്നു മീനാക്ഷി. നേരെ പോയത് ദേവൻ എപ്പോഴും പോവാറുള്ള ഫൈനാൻസ് കമ്പനിയിലേക്കാണ്. അവൾ ദേഷ്യത്തോടെ വരുന്നത് കണ്ടതും സുനിക്കുട്ടൻ അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ചേച്ചി എന്താ ഇവിടെ? അവൾക്ക് മുന്നിലായി നിന്നുകൊണ്ട് ചോദിച്ചു സുനി.
അകത്തേക്ക് കയറി. എന്താണ് ജോസിന്റെ ഫ്രണ്ടിന് എന്റെ തട്ടകത്തിൽ കാര്യം? ഒരു പുച്ഛത്തോടെ ദേവൻ ചോദിച്ചതും അവൾക്ക് വീണ്ടും ദേഷ്യം വന്നു. നിങ്ങൾ നിങ്ങൾ എന്തിനാ എന്റെ ലോൺ അടച്ചു വീട്ടിയത്? അവനൊന്ന് ചിരിച്ചു. ഞാനോ? ആ, താൻ തന്നെ.